uttarpradesh ഇലെ സംബലിൽ മോസ്കിൽ കോടതി ഉത്തരവ് പ്രകാരമുണ്ടായ സർവേയും അതേ തുടർന്നുണ്ടായ പ്രതിഷേധവും അക്രമകാരികൾക്കെതിരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ നാലു പേർ കൊല്ലപ്പെട്ടതും ഏതാനും ദിവസം മുമ്പ് വലിയ വാർത്തയായിരുന്നു. യോഗി സർക്കാരിനെതിരെ കടുത്ത വിമർശനമുയർന്ന ഈ സംഭവത്തെ പ്രതിരോധിക്കാൻ സംബലിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതലുള്ള വർഗീയ കലാപ ചരിത്രമാണ് യോഗി പ്രതിരോധത്തിനായി ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ കലാപത്തിൽ നൂറ്റി എൺപത്തിനാല് ഹിന്ദുക്കളെ ജീവനോടെ ചുട്ടുകൊന്നതുൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ നടന്ന വിവിധ കലാപങ്ങളിലായി ഇരുന്നൂറ്റി ഒമ്പത് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് യോഗി uttarpradesh നിയമസഭയിൽ ഓർമ്മിപ്പിച്ചു. അതിനിടെയാണ് സംബലിന് അപമാനമായി അവിടെയുള്ള മോസ്കുകളിൽ നടന്ന വൈദ്യുതി മോഷണം പുറത്തു വന്നിരിക്കുന്നത്. സംബലിലെ ലുദാനിയ മസ്ജിദിലാണ് വലിയ വൈദ്യുതി കൊള്ള നടന്നത്. മസ്ജിദിന് സമീപത്തുള്ള വൈദ്യുതി പോസ്റ്റിലെ ലൈനിൽ നിന്നും വയർ ഘടിപ്പിച്ച വൈദ്യുതി മോഷ്ടിച്ചാണ് മസ്ജിദിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചത്. അതുകൂടാതെ മസ്ജിദിന്റെ മേൽക്കൂരയിൽ ആരെയും അമ്പരിപ്പിക്കുന്ന തരത്തിൽ അനധികൃതമായി ഒരു പവർ ഹൗസ് ഉണ്ടാക്കി അടുത്തുള്ള നൂറോളം വീടുകളിലേക്ക് വൈദ്യുതി കൊടുക്കുകയും ചെയ്യുകയായിരുന്നു. ഒരു മീറ്റർ പോലും ഘടിപ്പിക്കാതെയാണ് ഈ പെരുങ്കൊള്ള നിർബാധം തുടർന്നുകൊണ്ടിരുന്നത്. ഡിസംബർ ആദ്യവാരം sambhal മസ്ജിദിലെ സർവേക്കിടയിലുണ്ടായ കലാപത്തെ തുടർന്ന് നാല് യുവാക്കൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ മസ്ജിദിനെ ചുറ്റിപ്പറ്റി വലിയ തോതിൽ പരിശോധനകൾ നടന്നു വരുന്ന സാഹചര്യത്തിൽ നടന്ന റെയ്ഡിലാണ് അങ്ങേയറ്റം നടുക്കമുളവാക്കുന്ന ഈ വൈദ്യുതി മോഷണം പിടിക്കപ്പെടുന്നത്. മുമ്പും ഇവിടെ ഇത്തരത്തിൽ വൈദ്യുതി മോഷണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അധികൃതരുടെ അടുത്തെത്തിയിരുന്നെങ്കിലും അത് അന്വേഷിക്കാനോ റെയ്ഡ് നടത്തി ക്രമക്കേടുകൾ കണ്ടെത്താനോ ഉദ്യോഗസ്ഥർക്ക് ധൈര്യമില്ലായിരുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ. Sambhal മജിസ്ട്രേറ്റ് രാജേന്ദർ പെൻസിയും പോലീസ് സൂപ്രണ്ട് കൃഷ്ണകുമാർ വിഷ്ണോയിയും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് നടത്തിയ മിന്നൽ റെയ്ഡിലാണ് ഭീമമായ വൈദ്യുതി കൊള്ളയും വിതരണവും ലദാനിയ മസ്ജിദിന്റെ മേൽക്കൂരയിലെ അനധികൃത പവർ ഹൗസും കണ്ടെത്തിയിരിക്കുന്നത്. സമാജ്വാദി പാർട്ടിയുടെ സ്വാധീന മേഖലയായ ഇവിടെ പാർട്ടിയുടെ ലോക്സഭാ പ്രതിനിധി സിയാവുർ റഹ്മാൻ ബാർഖിന് അതിശക്തമായ സ്വാധീനമുള്ള മേഖലയിലാണ് ഈ കടുത്ത ക്രമക്കേടുകൾ നടന്നിട്ടുള്ളതെന്നാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നവീൻ ഗൗതം വ്യക്തമാക്കിയിരിക്കുന്നത്. ഓരോ വർഷവും മുന്നൂറ് കോടി രൂപയുടെ വൈദ്യുതിയാണ് Sambhal നഗർപാലിക മേഖലയിൽ വിതരണം ചെയ്യുന്നത്. ഈ മേഖലകളിലെ ലൈൻ നഷ്ടം എഴുപത്തിരണ്ട് മുതൽ എൺപത്തിയഞ്ച് ശതമാനം വരെയാണെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഇതേക്കുറിച്ച് മുമ്പ് പരാതി ലഭിച്ചപ്പോഴൊക്കെ അന്വേഷിക്കാനിറങ്ങിയ ഉദ്യോഗസ്ഥർക്കെതിരെ പലതവണയാണ് ആക്രമണമുണ്ടായത്.
അത്തരം സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെയും പോലീസിൻ്റെയും സഹായം തേടിക്കൊണ്ട് നടത്തിയ പരിശോധനയിലാണ് കടുത്ത ഈ ക്രമക്കേടുകൾ കണ്ടെത്തിയത്. പരിശോധനയ്ക്കായി മോസ്കിലെത്തിയ അന്വേഷണ സംഘം കണ്ടത് മീറ്ററില്ലാതെ നിർബാധം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അറുപതോളം ഫാനുകളും മുപ്പതോളം ലൈറ്റുകളും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെയായിരുന്നു. ഇവിടങ്ങളിലെല്ലാം ദശലക്ഷക്കണക്കിന് രൂപയുടെ വൈദ്യുതി മോഷണമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഉപകരണങ്ങളെല്ലാം സംഘം പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇത് കേവലം sambhal ലുധാനിയ മസ്ജിദിനെ ചുറ്റിപ്പറ്റി മാത്രമുള്ള ക്രമക്കേടോ ചെറിയ തുകയിൽ അവസാനിക്കുന്നതോ ആയ കൊള്ളയല്ല എന്നറിയുമ്പോഴാണ് ഇത്തരത്തിൽ നടക്കുന്ന മോഷണങ്ങളുടെ തീവ്രത മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സംബലിൽ തന്നെ ആകെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കേസുകളാണ് വൈദ്യുതി മോഷണവുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്നത്. സർവേയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെയും കലാപത്തെയും തുടർന്ന് നാല് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ട സംബാലിൽ മൂന്ന് മാസമായി തുടരുന്ന പരിശോധനകളിലാണ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവയിൽ ചുമത്തിയിരിക്കുന്നത് ഏകദേശം അഞ്ചേ ദശാംശം രണ്ട് കോടിയോളം രൂപയുടെ പിഴയാണ്. നാല് മസ്ജിദുകൾക്കും ഒരു മദ്രസയ്ക്കും എതിരെ എടുത്തിരിക്കുന്ന തൊണ്ണൂറ് കേസുകളിൽ പിഴയിട്ടിരിക്കുന്നത് ഒന്നേ മുക്കാൽ കോടി രൂപയാണ്. രാഷ്ട്രീയ സ്വാധീനവും ചില മേഖലകളിൽ തങ്ങൾക്ക് എന്തുമാകാമെന്ന ചിലരുടെ ധാർഷ്ട്യവും വഴി സംഭവിക്കുന്ന ഇത്തരം പ്രവർത്തികൾ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് തന്നെ തടസ്സമായി മാറുകയാണ്. അതോടൊപ്പം പൊതുസമൂഹത്തിൻ്റെ ചുമലിലേക്ക് ഈ അന്തസ്സില്ലാത്ത പ്രവണത നിമിത്തം വന്നു ചേരുന്നത് കനത്ത കടബാധ്യത കൂടെയാണ് എന്നതല്ലേ യാഥാർത്ഥ്യം.